ഗുരുവാണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കടബാധ്യതകൾ മാറി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാനായി കുബേരസ്വാമിയെ പ്രാർത്ഥിച്ചു പരിഹാരം കണ്ട ഒരു വീഡിയോ ഞാനിട്ടിരുന്നു. കുറച്ച് പേരൊക്കെ അത് കണ്ടു. ഇന്ന് ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് കടബാധ്യതകൾ എങ്ങനെ വന്നു എന്നാണ്. വരവറിയാതെ ചിലവാക്കിയത് കൊണ്ടോ ആഡംബരം കൊണ്ടോ ഒന്നുമല്ല കടബാധ്യതകൾ വന്നത്. രോഗങ്ങൾക്ക് ചികിത്സിച്ചും അപ്രതീക്ഷിതമായി ഉണ്ടായ പ്രശ്നങ്ങൾ കൊണ്ടുമാണ് അങ്ങനെ വന്നത്. വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചിരുന്നവരാണ് ഞങ്ങൾ. പണച്ചെലവ് വർദ്ധിച്ചപ്പോൾ പിന്നെ എൻ്റെയും അനിയൻ്റെയും അല്ലറ ചില്ലറ ചെലവിനങ്ങൾക്കായി ഞങ്ങളുടെ മുത്തശ്ശി തന്നിരുന്ന പൈസ പോലും ഞങ്ങൾ ഇതിനെടുത്ത് ചെലവ് കൂടിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് എല്ലാം തകിടം മറിഞ്ഞത്. അച്ഛന് കുറച്ച് ശത്രുക്കളുണ്ടായി. ഒരു വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് ആ ശത്രുത ഉണ്ടായത്. അതിനുശേഷമാണ് ഞങ്ങൾക്ക് പ്രശ്നങ്ങളെല്ലാം വന്നത്. അതേക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും അത്ഭുതമാണ്. അതുവരെ വലിയ ഭക്തിയോ വിശ്വാസമോ ഒന്നുമുള്ള ആളായിരുന്നില്ല ഞാൻ. വല്ലപ്പോഴും ക്ഷേത്രത്തിലൊക്കെ പോകും, പ്രാർത്ഥിക്കും, പോരും, അല്ലാതെ മറ്റൊന്നും ചിന്തിച്ചിട്ടില്ല. kudotram എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ അതൊന്നും വിശ്വാസമല്ല, അന്ധവിശ്വാസമാണെന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞിരുന്നത്. നമ്മൾ നല്ലത് മാത്രം ചെയ്താൽ ഒരു ദോഷവും നമുക്ക് വരില്ല എന്ന പക്ഷക്കാരാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ എൻ്റെ എല്ലാ വിശ്വാസവും തകിടം മറിഞ്ഞു. അതുവരെ ഇതെല്ലാം അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞിരുന്ന ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് പല ദിവസങ്ങളിലും അവിടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില വസ്തുക്കൾ കണ്ടിരുന്നു. ആദ്യമൊന്നും ഞാനത് കാര്യമായി എടുത്തില്ല. നല്ല ഭംഗിയുള്ള കല്ലുകൾ, മാർബിൾ പീസുകൾ എന്നിവയെല്ലാം ഉണ്ടായിരുന്നു അതിനകത്ത്. അതെല്ലാം അമ്മ പെറുക്കി ഒരിടത്ത് അടുക്കി വെക്കും. അന്ന് ഞാനത് കൂടോത്രമാണ് എന്നൊന്നും കരുതിയിട്ടില്ല. ഞങ്ങൾക്ക് ഓരോരോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അച്ഛൻ മിക്കവാറും ആശുപത്രിവാസം, അമ്മയ്ക്ക് കാലുകൾ ചലിപ്പിക്കാൻ വയ്യ, ഡോക്ടർമാർ വലിയ രോഗമൊന്നും കണ്ടുപിടിക്കുന്നുമില്ല. പക്ഷേ ആർക്കും ഒരു സുഖവുമില്ല. അനിയൻ സൈക്കിളിൽ നിന്ന് വീണു, എനിക്ക് തലവേദന വരുന്നു. ഇതൊക്കെ സ്വാഭാവികമാണെന്നാണ് ഞങ്ങൾ കരുതി ഞങ്ങൾ അതങ്ങ് സമാധാനിക്കും. പക്ഷേ എൻ്റെ ധാരണ പെട്ടെന്ന് തന്നെ മാറി. മുറ്റത്ത് ചെടികൾക്കിടയിൽ നിന്നും ചെറിയ കുപ്പികൾ കിട്ടി. ഞാൻ ആ കുപ്പി പൊട്ടിച്ച് നോക്കിയപ്പോൾ ചെറിയ തകിടുകൾ നിറച്ചിരിക്കുന്നു. തകിട് കഴുകി നോക്കിയപ്പോഴാണ് അച്ഛൻ്റെയും അമ്മയുടെയും പേരുകളും പടവുമൊക്കെയുണ്ട്. അന്ന് ഞാനും അമ്മയും കൂടി അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു. തിരുമേനിയോട് ഇക്കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിൽ പ്രകാരം കിട്ടിയ സാധനങ്ങളെല്ലാം ഒഴുക്കുള്ള നദിയിൽ പോയി ഞങ്ങൾ അത് ഒഴുക്കിക്കളഞ്ഞു. ദേവീക്ഷേത്രത്തിൽ ഒരു ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തി.
അന്നു മുതൽ ഞങ്ങൾ തീർത്തും ഭക്തരായി മാറി. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ പരിഹാരം. ശത്രുദോഷത്തിന് പരിഹാരം ദേവിയെ ഉപാസിക്കലാണ്. ലളിതാ സഹസ്രനാമാർച്ചനയാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ വീട്ടിൽ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പൗർണമി നാളുകളിലും ലളിതാ സഹസ്രനാമ സ്തോത്രം പാരായണം ചെയ്യണം. എല്ലാ ദിവസങ്ങളിലും വീടിൻ്റെ മുന്നിൽ ഇടതുഭാഗത്ത് ചട്ടിയിൽ ചകിരിയിട്ട് പുകയ്ക്കണം. അതിനുശേഷം മാത്രമേ വീടിനുള്ളിൽ സന്ധ്യാദീപം കൊളുത്താവൂ. പണ്ടൊക്കെ എൻ്റെ മുത്തശ്ശി ഇങ്ങനെ ചെയ്യുമായിരുന്നു. അന്ന് അതിൻ്റെ പ്രത്യേകതയൊന്നും അറിയില്ലായിരുന്നു. സന്ധ്യാദീപം കൊളുത്തിക്കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമ സ്തോത്രം പാരായണം ചെയ്യുന്ന ഭവനങ്ങളിൽ ശത്രുദോഷം ബാധിക്കില്ല എന്നത് എൻ്റെ അനുഭവമാണ്. ഇങ്ങനെ ചെയ്തു തുടങ്ങിയ ശേഷമാണ് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചത്. എല്ലാവരും ഇത് ചെയ്തു നോക്കണം. നിങ്ങൾക്കും ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.